റോഡിൽ നിൽക്കുമ്പോഴുള്ള ചൂടല്ല സമരത്തിന്റെ ചൂട്, ആ ചൂട് ഗവർണർ അറിയാൻ പോകുന്നതേയുള്ളൂ എന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ. പ്രതിഷേധിക്കാനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ടെന്നും ചാൻസലർക്കെതിരെ സമരം ശക്തമായി തുടരുമെന്നും ആർഷോ പറഞ്ഞു. വഴിയരികിൽ സമാധാനപരമായി നിന്ന് പ്രതിഷേധിച്ചവർക്ക് നേരെയാണ് ഗവർണർ പാഞ്ഞടുത്തത്. കുട്ടികളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നിലയ്ക്ക് അക്രമം ഉണ്ടാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എന്നാൽ അതിൽ വീണുകൊടുക്കാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ലെന്നും ആർഷോ പറഞ്ഞു. ജനാധിപത്യപരമായാണ് സമരം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഇന്ത്യയിൽ ഏതൊരു പൗരനും ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്നതിനു വേണ്ടിയുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്. അത് വിനിയോഗിച്ചുകൊണ്ടാണ് സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ഘട്ടത്തിലും അക്രമാസക്തമാകുന്നതിലേക്കോ മറ്റു തലങ്ങളിലേക്കോ പോകാൻ ഉദ്ദേശിച്ചിട്ടല്ല. വഴിയരികിൽ സമാധാനപരമായി നിന്നാണ് വിദ്യാർത്ഥികൾ ബാനറുകളും പ്ലക്കാർഡുകളും കരിങ്കൊടിയും ഉയർത്തി പ്രതിഷേധിച്ചത്. യാതൊരു തരത്തിലുള്ള പ്രകോപനങ്ങൾ സൃഷ്ടിച്ചിട്ടില്ലെന്നും ആർഷോ കൂട്ടിച്ചേർത്തു. എന്നാൽ ഗവർണർ എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ചുകൊണ്ടാണ് തെരുവിലിറങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധം ചാൻസലറുടെ നേർക്കാണ്. ചാൻസലർ അദ്ദേഹത്തിന്റെ അധികാരം ദുരുപയോഗപ്പെടുത്തി തെറ്റായ ഇടപെടൽ നടത്തുമ്പോൾ പ്രതിഷേധം പാടില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് ശരിയാവുക? പ്രതിഷേധത്തിന് അതീതനാണോ അദ്ദേഹമെന്നും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ചോദിച്ചു. News desk, Pressmalayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.